Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. കാര്യങ്ങൾ അത്ര സുഖകരമല്ല. കാരണം കഴിഞ്ഞ ഒന്ന് രണ്ട് ആഴ്ചകളായിട്ട്, രണ്ടാഴ്ചയല്ല, കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നാലാമത്തെ ആഴ്ചയാണ് വീക്കിലി നിഫ്റ്റി ഒരു ക്ലോസിംഗ് ബേസിൽ നെഗറ്റീവ് ക്ലോസിംഗ് നൽകുന്നത്. സോ നിക്ഷേപകരെ സംബന്ധിച്ചിട്ടും അതുപോലെ തന്നെ സ്വിംഗ് ട്രേഡേഴ്സിനെ സംബന്ധിച്ചിട്ടൊക്കെ തന്നെ അത്ര വലിയ നല്ല കാലമല്ല. കാരണം മാർക്കറ്റിന് യഥാർത്ഥത്തിലൊരു ഡയറക്ഷൻ ഇല്ല എന്നുള്ളതാണ്. യഥാർത്ഥ ഡയറക്ഷൻ ഇൻ the sense, ഇൻട്രാഡേയും അതുപോലെ തന്നെ നമുക്ക് ഓപ്ഷൻസൊക്കെ ചിലപ്പം ജയിച്ചായിരിക്കാം. പക്ഷേ ഒരു മീഡിയം പ്രോസ്പെക്റ്റീവിൽ മാർക്കറ്റിനെ അപ്രോച്ച് ചെയ്യുന്നവർക്ക് ഈ കഴിഞ്ഞ ഒരു ഒന്നൊന്നര മാസമായിട്ട് വലിയ രീതിയിലുള്ള റിട്ടേൺ ഒന്നും ജനറേറ്റ് ചെയ്യാൻ സാധിക്കാത്തൊരു മാർക്കറ്റാണ്. പക്ഷേ സ്റ്റേ ഇൻവെസ്റ്റഡ് എന്ന പൊസിഷൻ തന്നെയാണ്. മാർക്കറ്റിൽ അത്രമാത്രം നെഗറ്റീവ് ഔട്ട്ലുക്കൊന്നും നമുക്കിപ്പോഴും തരാനില്ല. ഏതായാലും നമ്മളൊരാഴ്ച കൂടി വളരെ ആക്ഷൻ പാക്കായിട്ടുള്ള ഒരാഴ്ചയിലേക്ക് കടക്കുകയാണ്. ആക്ഷൻ പാക്ക് എന്ന് പറയാൻ കാരണം പലതാണ്. കാരണം പല ഇൻസിഡൻസും അല്ലെങ്കിൽ പല ന്യൂസ് ഫ്ലോസുമാണ് ഈ ആഴ്ച മാർക്കറ്റ് ഈ വിപണിയും കാത്തിരിക്കുന്നത്, നമ്മളെപ്പോലെ മാർക്കറ്റിനെ അപ്രോച്ച് ചെയ്യുന്നവരെ സംബന്ധിച്ചിട്ട്. അപ്പോൾ ഒരു വീക്ക്ലി അനാലിസിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിഫ്റ്റിയുടെ ക്ലോസിംഗ് നോക്കുകയാണെങ്കിൽ 24,837, 25,000 എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഒരു ലെവൽ ബ്രേക്ക് ചെയ്തു. 24,800 എന്ന് പറയുന്ന ഒരു ലെവലിന് വളരെ ക്രൂഷ്യലായിട്ടുള്ള നിലവാരത്തിനടുത്താണ് നിഫ്റ്റി ക്ലോസിംഗ് വന്നിരിക്കുന്നത്. തുടർച്ചയായിട്ടുള്ള, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, നാലാമത്തെ ആഴ്ചയാണ് നിഫ്റ്റി ഒരു വീക്ക്ലി നെഗറ്റീവ് ക്ലോസിംഗ് നൽകുന്നത്. പ്രധാനപ്പെട്ട എല്ലാ ഇൻഡെക്സുകളും വീക്ക്ലി ബേസിസിൽ നോക്കുകയാണെങ്കിൽ നെഗറ്റീവ് തന്നെയാണ്. നിഫ്റ്റി ബാങ്ക് മാത്രമാണ് വീക്ക്ലി ബേസിൽ ഒരു 0.4%-ന്റെ, അര ശതമാനത്തിന്റെ അടുപ്പിച്ചുള്ള വർധനവുള്ളത്. അതുപോലെ തന്നെ ഫിനാൻഷ്യൽ സർവീസിലും 0.9%-ന്റെ വർധനവ് വീക്ക്ലി ബേസിലുണ്ട്. അതുപോലെ തന്നെ നിഫ്റ്റി നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 0.5% നെഗറ്റീവാണ്. നിഫ്റ്റി 500-ഉം 1.1% നെഗറ്റീവാണ്. എല്ലാ പ്രധാനപ്പെട്ട ഇൻഡെക്സുകളും, സെക്ടോറിയൽ ഇൻഡെക്സ് നോക്കിക്കഴിഞ്ഞാലും pharma 0.3%, private bank index 0.3%. ബാക്കി എല്ലാ പ്രധാനപ്പെട്ട ഇൻഡെക്സുകളും 5 ശതമാനമൊക്കെ ക്രാഷ് ചെയ്ത ഇൻഡെക്സ് കാണുന്നുണ്ട്. അതായത് നിഫ്റ്റി മീഡിയ ഒക്കെ 5 ശതമാനത്തിലധികം ക്രാഷ് വന്നിട്ടുണ്ട്. അപ്പോൾ കാരണം ചോദിച്ചാൽ പലതാണ്. FIIs continuous ആയിട്ട് വീണ്ടും സെല്ലിംഗ് സൈഡിലേക്ക് വരികയാണ്, ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ. പിന്നെ ഗ്ലോബൽ മാർക്കറ്റിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ട്രെൻഡുകളൊന്നുമില്ല. UK ആയിട്ടുള്ള നമ്മുടെ ഫ്രീ ട്രേഡ് എഗ്രിമെൻറ്റ് സൈൻ ചെയ്തു. മാർക്കറ്റ് വലിയ കാര്യമായിട്ടൊന്നും അതിനെ ഗവനിച്ചില്ല എന്ന് വേണം. കാരണം സമയമെടുക്കും, അതിന്റെ ഒരു ഇംപ്ലിക്കേഷൻസ് ഒക്കെ വരണമെങ്കിൽ സമയമെടുക്കും. Q1 result season മാർക്കറ്റിന് അത്രമാത്രം വീണ്ടും ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാരണമാണ്. കാരണം മാർക്കറ്റ് എക്സ്പെക്റ്റ് ചെയ്ത പല സെക്ടറുകളിൽ നിന്നും മാർക്കറ്റ് എക്സ്പെക്റ്റ് ചെയ്തതുപോലുള്ള റവന്യൂ ഗ്രോത്തോ സെയിൽസ് ഗ്രോത്തോ അല്ലെങ്കിൽ പ്രോഫിറ്റ് ഗ്രോത്തോ ഉണ്ടായിട്ടില്ല. പ്രത്യേകിച്ചും സെയിൽസ് ഗ്രോത്ത് വരുന്നില്ല എന്നുള്ളത് മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ഒരു പ്രധാനപ്പെട്ട കൺസേൺ ആണ്. അപ്പോൾ Q1 റിസൾട്ടിന്റെ ഇമ്പാക്റ്റ് തന്നെയാണ് മാർക്കറ്റിലൊരു മൂവ്മെൻറ്റിനുള്ള ഇതുള്ളത്. അതുപോലെ തന്നെ global uncertainty in the sense US-ഉമായിട്ടുള്ള trade കരാർ, വ്യാപാര കരാറിൽ ഇതുവരെ ഒരു അൺസർട്ടനിറ്റി, താരിഫ് റേറ്റിൽ ഇതുവരെ ഒരു ക്ലാരിറ്റി വന്നിട്ടില്ല. ഓഗസ്റ്റ് 1-നാണ് റെസിപ്രോക്കൽ താരിഫിന്റെ ഡെഡ് ലൈൻ തീരുന്നത്. ആ സമയത്തേക്കും ഒന്നും ആവില്ല എന്നുള്ളത്, കാരണം ജൂലൈയിലും നമുക്ക് ഡെഡ് ലൈൻ ഉണ്ടായിരുന്നു, ഇന്ത്യ മീറ്റ് ചെയ്തില്ല.
ഇനി അങ്ങോട്ടും ഓഗസ്റ്റിലുള്ള ഡെഡ് ലൈനും മീറ്റ് ചെയ്യാൻ പോകുന്നില്ല എന്നുള്ളത് ഏകദേശം ഉറപ്പാണ്. അപ്പോൾ ഇനി സെപ്റ്റംബറിൽ മാത്രമാണ് ട്രേഡ് ഡീലുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കാൻ കാരണം ഓഗസ്റ്റിലാണ് അവിടെ നിന്നുള്ള പ്രതിനിധി സംഘം ഇന്ത്യയിലേക്ക് വരുന്നത്. അപ്പോൾ അതിനുശേഷം മാത്രമാണ് ഒരു അവസാനപ്പെട്ട ചർച്ചയിലേക്കോ അല്ലെങ്കിൽ ഉടമ്പടിയിലേക്കോ പോകാൻ സാധ്യത. അപ്പം മേജർ എക്കോണമീസുമായിട്ട് US അല്ലെങ്കിൽ ട്രംപ് ചർച്ചകൾ നടത്തിക്കൊണ്ടേയിരിക്കുന്നു പല രാജ്യങ്ങളുമായിട്ടും. അപ്പോൾ നമ്മുടുമായിട്ടുള്ള ചർച്ച ഏകദേശം ഏതായാലും സെപ്റ്റംബറിലായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷ മാർക്കറ്റിനുണ്ട്. സോ ആ ഒരു അൺസർട്ടനിറ്റി അവിടെ നിൽക്കുന്നു. പിന്നീട് ക്രൂഡൊക്കെ നമ്മളെ സംബന്ധിച്ചിട്ട് നമ്മുടെ ഫേവറിൽ തന്നെയാണുള്ളത്. ഇപ്പോഴും അമേരിക്കൻ ഇൻഡെക്സുകൾക്കനുസരിച്ച് ഇന്ത്യൻ മാർക്കറ്റ് നീങ്ങുന്നില്ല. അമേരിക്കൻ ഇൻഡെക്സുകളൊക്കെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മുടെ മാർക്കറ്റിനനുസരിച്ചിട്ടുള്ള മൂവ്മെൻ്റ് ഇല്ല. ഗോൾഡ് അതുപോലെ തന്നെ ക്രൂഡ് ഒക്കെ തന്നെ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് അല്ലെങ്കിൽ ഇന്ത്യയെ സംബന്ധിച്ചിട്ട് പോസിറ്റീവാണ്. 65 ഡോളറിലാണ് ക്രൂഡ് ചെയ്യുന്നത്. മൺസൂൺ നമുക്ക് നോർമലാണ്. നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ സ്പെൻഡിങ് വർദ്ധിക്കുന്നു. പോസിറ്റീവ് ക്യൂസുകളുണ്ട്. പക്ഷേ ഏണിംഗ് ആണ് നമ്മളെ സംബന്ധിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട പ്രശ്നം. പക്ഷേ സെലക്റ്റഡ് ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ്, ഇപ്പോൾ പല റിസൾട്ടുകളും നമ്മൾ അനലൈസ് ചെയ്യുന്ന സമയത്ത് സെലക്റ്റഡ് ആയിട്ടുള്ള പോക്കറ്റുകളിലും സെലക്റ്റഡ് ആയിട്ടുള്ള സെക്ടറുകളിലും മാത്രമാണ് ഔട്ട്ലുക്ക് പോസിറ്റീവായിട്ടുള്ളത്. അതായത് നമുക്കിനി അങ്ങോട്ടുള്ള ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത് കുറച്ച് ദിവസത്തേക്കോ അല്ലെങ്കിൽ കുറച്ച് മാസത്തേക്കോ അല്ലെങ്കിൽ ഒരു വർഷത്തോളത്തേക്കോ സമയമെന്ന് പറഞ്ഞത് നിഫ്റ്റിയിലോ അല്ലെങ്കിൽ ബ്ലൂ ചിപ്പുകളിലോ മാത്രമായിരിക്കില്ല അവസരം. നല്ല പെർഫോം ചെയ്യുന്ന സ്റ്റോക്കുകൾ, അതിൻ്റെ ഫണ്ടമെൻ്റൽ ചിലപ്പോൾ ഷോർട്ട് ടേം ഔട്ട്ലുക്ക് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അത്രമാത്രം പോസിറ്റീവായിട്ട് തോന്നണമെന്നില്ല. പക്ഷേ ഏണിംഗ് ഗ്രോത്തും അതുപോലെ തന്നെ പ്രോഫിറ്റ് ഗ്രോത്തും ഒക്കെ തന്നെ പിക്കപ്പ് ചെയ്യാനുള്ള സെലക്റ്റീവായിട്ടുള്ള കമ്പനികളിലായിരിക്കും ഇനി ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവുക. അങ്ങനെയുള്ള കമ്പനികൾ കണ്ടെത്തി ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ ഒരു 50%, 60%, 100% return ഒന്നും നമുക്ക് പെട്ടെന്ന് പ്രതീക്ഷിക്കാൻ പറ്റുന്നൊരവസരത്തിലല്ല. ഒരു 15 to 25% return തന്നെ മാന്യമായിട്ട് റിട്ടേൺ എന്ന രീതിയിലായിരിക്കും മാർക്കറ്റിനെ ഡിസ്കൗണ്ട് ചെയ്യാൻ പോകുന്നത്. വളരെ സെലക്റ്റീവായിട്ടുള്ള കൗണ്ടറുകളിൽ മാത്രമാണ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവുക. റിസൾട്ട് കൃത്യമായിട്ട് പഠിക്കണം, അവരുടെ വിസിബിലിറ്റി കൃത്യമായിട്ട് പഠിക്കണം. അതിനനുസരിച്ചിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് സ്ട്രാറ്റജി ആയിരിക്കണം ഇൻവെസ്റ്റേഴ്സ് ഫോളോ ചെയ്യേണ്ടതുള്ളത്. ഇനി അങ്ങോട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ആഴ്ചത്തെ ക്യൂസ് നോക്കാം. ഈ ആഴ്ചത്തെ പ്രധാനപ്പെട്ട അഞ്ചോളം ഐപിഒകൾ മെയിൻ സ്ട്രീമിലേക്ക് വരുന്നു എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ ആറോളം ഐപിഒകൾ ലിസ്റ്റ് ചെയ്യാൻ ഈ ആഴ്ച വരുന്നുണ്ട്, മാർക്കറ്റിലേക്ക് പുതുതായിട്ട് വരുന്നുണ്ട്. പ്രധാനപ്പെട്ട സെൻട്രൽ ബാങ്കുകളായിട്ടുള്ള കാനഡ, അതുപോലെ തന്നെ യുഎസിൻ്റെ സെൻട്രൽ ബാങ്കായിട്ട് ഫെഡറൽ റിസർവ്, അതുപോലെ തന്നെ ജപ്പാൻ്റെ സെൻട്രൽ ബാങ്ക്, ഇവരൊക്കെ ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷൻ, പലിശ നിരക്കുമായിട്ട് ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങൾ കൂടി ഈ ആഴ്ച നടത്താനുള്ള ആഴ്ചകളാണ്. അതുപോലെ ഇന്ത്യയിലെ സംബന്ധിച്ചിട്ട് പ്രധാനപ്പെട്ട കമ്പനികൾ, ഞാൻ പറഞ്ഞതുപോലെ ഏണിംഗ് ആണ് അല്ലെങ്കിൽ റിസൾട്ടാണ് ഏറ്റവും പ്രധാനപ്പെട്ട ക്യൂ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട്. അപ്പോൾ നിഫ്റ്റിയിലെയും അല്ലെങ്കിൽ നിഫ്റ്റിക്ക് പുറത്തുമുള്ള ഒരുപാട് പ്രധാനപ്പെട്ട കമ്പനികൾ ഏണിങ്ങുമായിട്ട് വരുന്ന Q1 റിസൾട്ടുകൾ അനൗൺസ് ചെയ്യുന്ന ആഴ്ച കൂടിയാണ്. പ്രധാനമായിട്ടും BEL, Bharat Electronics, Larsen and Toubro, NTPC, Asian Paints, InterGlobe Aviation, Tata Steel, Hyundai Motors, Hindustan Unilever, Maruti Suzuki, Mahindra and Mahindra, Sun Pharma, അതുപോലെ തന്നെ ITC, ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട കമ്പനികൾ, മാർക്കറ്റ് ഉറ്റുനോക്കുന്ന സെക്ടറുകളിൽ നിന്നുള്ള കമ്പനികൾ. ഉദാഹരണത്തിന് BELൻ്റെ റിസൾട്ടും അതുപോലെ തന്നെ HALൊക്കെ, ഡിഫൻസിൽ എന്താണ് സംഭവിക്കുന്നത്, അവരുടെ പി ഗ്രോത്തും അവരുടെ വാല്യുവേഷനുമായിട്ട് ഈ ഒരു ഏണിങ് മാച്ച് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് തീർച്ചയായിട്ടും മാർക്കറ്റ് ഡിസ്കൗണ്ട് ചെയ്യും. അതിനനുസരിച്ചിട്ട് ഡിഫൻസ് സെക്ടറിൽ കറക്ഷൻ ആണെങ്കിൽ കറക്ഷൻ, അല്ലെങ്കിൽ അപ്സൈഡിലാണെങ്കിൽ അപ്സൈഡിൽ വരും. അതുപോലെ തന്നെ ക്യാപിറ്റൽ ഗുഡ് സെഗ്മെൻറ്റിൽ എന്ത് സംഭവിക്കുന്നു, FMCGയിൽ എന്ത് സംഭവിക്കുന്നു, ITCയുടെ റിസൾട്ടൊക്കെ ശരിയായ രീതിയിൽ മാർക്കറ്റ് കാത്തിരിക്കുന്നതാണ്. മാരുതി സുസുക്കി ഓട്ടോമൊബൈൽ സെക്ടറിൽ എന്താണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏണിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമായിരിക്കും മാർക്കറ്റ് ഡിസ്കൗണ്ട് ചെയ്യാൻ പോകുന്നത്. അവിടെ നമുക്ക് ഗ്ലോബൽ ഇഷ്യൂസ് പ്രശ്നമല്ല. അവിടെ നമുക്ക് സഡൻ ആയിട്ടുള്ള ന്യൂസ് ഇമ്പാക്റ്റുകളും പാനിക്കുകളും ഉണ്ടാകുന്നല്ലാതെ മാർക്കറ്റ് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പോകുന്നത് Q1-ലായിരിക്കും പ്രത്യേകിച്ചിട്ടും. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഇവിടെ അഞ്ചോളം കമ്പനികൾ IPOയുമായിട്ട് വരുന്നു. ആറോളം കമ്പനികൾ, നാലോളം കമ്പനികൾ ലിസ്റ്റ് ചെയ്യാൻ പോകുന്നു. സെൻട്രൽ ബാങ്കുകളുടെ ഡിസിഷൻ. ഇനി ഓരോ ദിവസത്തെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ, തിങ്കളാഴ്ചത്തെ കാര്യം BEL, GAIL, IndusInd Bank, Nippon India Life India, അതുപോലെ തന്നെ NTPC Green Energy, Torrent Pharmaceutical, Piramal Pharma, Waaree Energy, ഇത്രയും കമ്പനികൾ റിസൾട്ടുമായിട്ട് വലിയ തിങ്കളാഴ്ച മാത്രമുണ്ട്. മെയിൻ സ്ട്രീം കമ്പനികൾ മാത്രമേ ഞാൻ സൂചിപ്പിച്ചിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇന്ത്യയുടെ ഇൻഡസ്ട്രിയൽ പ്രൊഡക്ഷൻ ഡാറ്റ, മെയ് മാസത്തെ ഡാറ്റ, സോറി, ജൂൺ മാസത്തെ ഡാറ്റ റിലീസാവുന്ന ദിവസം കൂടിയാണ് തിങ്കളാഴ്ച. ചൊവ്വാഴ്ച നമ്മളെ സംബന്ധിച്ചിട്ട് IPO, Aditya Infotech and Lakshmi India ഫിനാൻസിൻ്റെ IPO open ആവുന്നുണ്ട്. Larsen and Toubro, NTPC, Asian Paint, Piramal Enterprises, Bank of India, Blue Dart Express, GMR Airport, Happiest Mind Technology, ഇത്രയും കമ്പനിയുടെ റിസൾട്ട് വരുന്ന ദിവസമാണ്. USൻ്റെ job opening, house price release ചെയ്യുന്ന ദിവസമാണ്. ബുധനാഴ്ച ഇന്ത്യയെ സംബന്ധിച്ചിട്ട് ഡെപ്പോസിറ്ററി ആയിട്ടുള്ള NSDLൻ്റെ IPO open ചെയ്യുന്ന ദിവസമാണ് ബുധനാഴ്ച. അതുപോലെ തന്നെ MNB Engineering, SIT Lotus Developers, ഇവർ ഇത്രയും IPOകൾ ഓപ്പൺ ചെയ്യുന്നു. അന്ന് തന്നെയാണ് ഇന്റർഗ്ലോബ് ഏവിയേഷൻ്റെയും ടാറ്റാ സ്റ്റീലിൻ്റെയും ഹുണ്ടായി മോട്ടോഴ്സിൻ്റെയും പവർ ഗ്രിഡ് കോർപ്പറേഷൻ്റെ ഒക്കെ ഇൻഡസിൻഡ് ടവർ, ഇന്ദ്രപ്രസ്ഥ ഗ്യാസ്, CESC പോലുള്ള കമ്പനിയുടെ റിസൾട്ട് വരുന്നത്. അതുപോലെ ഇൻക്യുബേറ്റ് സ്പേസ്, അതുപോലെ തന്നെ GNC ഇലക്ട്രോണിക്സിൻ്റെ കമ്പനി രണ്ട് ലിസ്റ്റിംഗ് അന്ന് വരുന്നുണ്ട്. USൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷൻ അന്ന് വൈകുന്നേരത്തോളം വരും. വ്യാഴാഴ്ച അതിൻ്റെ ഒരു ഇൻട്രസ്റ്റ്, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു സ്ഥിതി വെച്ചിട്ട് ഇൻട്രസ്റ്റ് റേറ്റ് ചേഞ്ച് ചെയ്യാനുള്ള സാധ്യതകളൊന്നും തന്നെ കാണുന്നില്ല. പക്ഷേ വ്യാഴാഴ്ച അതിൻ്റെ ഒരു ഇമ്പാക്റ്റ്, ഇനി പവലിൻ്റെ ഭാഗത്തുനിന്നും ഇത്രയും പ്രൊവോക്കേഷൻ ട്രംപിൻ്റെ ഭാഗത്തു നിന്നും വന്നപ്പോൾ എന്താണ് പവൽ പറയാൻ പോകുന്നത്, അടുത്ത നീക്കം എന്താണ് എന്നുള്ളത് തീർച്ചയായിട്ടും മാർക്കറ്റ് കമൻട്രി ആയിരിക്കും ഉറ്റുനോക്കുന്നൊരു പ്രധാനപ്പെട്ട കാര്യം. തേഴ്സ്ഡേ, വ്യാഴാഴ്ച HULൻ്റെ റിസൾട്ടാണ്, മാരുതിയുടെ result, Mahindra and Mahindra, Sun Pharma, Dabur India, Eicher Motors, Swiggy, Ambuja Cement, Coal India, Thermax, Mankind Pharma, TVS Motors, Doctor Lal PathLab, PB Fintech, Gillette, Radico Khaitan പോലുള്ള കമ്പനികൾ IPO listing വരുന്നുണ്ട്. ബ്രിഗേജ് ഹോട്ടലിൻ്റെ IPO listing അന്നാണ് വരുന്നത്. ചൈനയുടെ മാനുഫാക്ചറിങ് PMI വരുന്നത് അന്നാണ് വരുന്നത്. ജൂൺ മാസത്തേതാണ് വരാൻ പോകുന്നത്. July will be updated. അതുപോലെ തന്നെ ജപ്പാൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷൻ അന്ന് വരുന്നുണ്ട്. മോണിറ്ററി പോളിസിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇപ്രാവശ്യവും ഷോർട്ട് ടേമിൽ റേറ്റ് അൺചേഞ്ച് ആക്കുമെന്നുള്ളതാണ് പ്രതീക്ഷ. ഏതായാലും India government receipt and expenditure data വരുന്നുണ്ട്. യുഎസിൻ്റെ കോർ പ്രൈസ് ഇൻഡെക്സിൻ്റെ ഡാറ്റ അന്നാണ് വരുന്നത്. ഇനി വെള്ളിയാഴ്ച ITC, Godrej Properties, UPL, LIC Housing Finance, Adani Power, Tata Power, അതുപോലെ തന്നെ health care means Global Health Care, Glaxo Smith Kline, അതുപോലെ തന്നെ പ്രോക്ടർ ആൻഡ് ഗാമ്പിൾ, ഇത്രയും കമ്പനികളുടെ റിസൾട്ട്. ഓട്ടോ സെയിൽസ്, അത് ഞാൻ പറഞ്ഞാൽ വിട്ടുപോയി. ഈ ആഴ്ചയാണ് ഓട്ടോ സെയിൽസ് കൂടി വരുന്നത്. ഓട്ടോ സെയിൽസിനെ സംബന്ധിച്ചിട്ട് ജൂലൈ മാസത്തെ ഡാറ്റ അപ്ഡേറ്റ് ചെയ്യുന്നത് ഓഗസ്റ്റ് 1-നാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഓട്ടോ സെയിൽസിൻ്റെ ഡാറ്റ കൂടി നമുക്ക് റിഫ്ലക്റ്റ് ചെയ്യുന്ന ഒരാഴ്ചയാണിത്. ഇന്ത്യയുടെ ബാങ്കുകളുടെ ലോൺ ആൻഡ് ഡെപ്പോസിറ്റ് ഗ്രോത്ത് അന്ന് വരുന്നുണ്ട്. ശാന്തി ഗോൾഡിൻ്റെ IPO listing വെള്ളിയാഴ്ചയാണ് വരുന്നത്. യുഎസിൻ്റെ താരിഫ് ആയിട്ട് ബന്ധപ്പെട്ട അവസാന ദിവസമാണ് കൊടുത്തിരിക്കുന്നത്. റെസിപ്രോക്കൽ താരിഫ് ചുമത്തുമെന്ന് ട്രംപ് പറഞ്ഞിരിക്കുന്ന അവസാന തീയതിയാണ് ഓഗസ്റ്റ് 1. അന്ന് മുതലാണ് താരിഫ് വരാൻ പോകുന്നത്. യുഎസിൻ്റെ അൺഎംപ്ലോയ്മെൻറ്റ് ഡാറ്റ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മൾ വരാൻ പോകുന്നത് ഒരു ആക്ഷൻ പാക്ഡിലേക്കാണ്. അതൊരു അടുത്ത ആഴ്ച അടുത്ത ശനിയാഴ്ചയാണ് ABBയുടെയും മെഡ് പ്ലസ് ഹെൽത്ത് സർവീസിൻ്റെയും റിസൾട്ട് വരുന്നത്. സോ ഇത്രയും കാര്യങ്ങൾ മാർക്കറ്റ് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാകും, മാർക്കറ്റ് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യാൻ പോകുന്നത് ഏണിംഗ് ആയിരിക്കും. ഈ ആഴ്ച കൂടുതൽ ഏണിംഗ് റിലേറ്റഡ് തന്നെ ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ വെള്ളിയാഴ്ചത്തെ ക്ലോസിംഗ് അനുസരിച്ച് നമുക്ക് നോക്കുകയാണെങ്കിൽ ഡാറ്റ നെഗറ്റീവാണ്. പ്രധാനപ്പെട്ട മൂവിങ് ആവറേജുകളൊക്കെ തന്നെ താഴെയാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ 25,000 എന്ന് പറയുന്നത് നിഫ്റ്റിയെ സംബന്ധിച്ചൊരു പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് ആണ്. സോ 24,950 ടു 25,050 എന്ന് പറയുന്ന ആ ഒരു 100 പോയിൻറ്റ് നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് മറികടക്കുക എന്നുള്ളതാണ് ആദ്യ കടമ്പ. അതേസമയം 24,700 ടു 24,750 വളരെ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് സോൺ ആയിരിക്കും. അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിഫ്റ്റിയിൽ വീണ്ടും ഫർദർ ഫാൾ വളരെ സ്ട്രോങ് ആയിരിക്കും. സോ 24,700 to 750 എന്ന് പറയുന്ന ആ ഒരു റേഞ്ച് കഴിഞ്ഞ നാലാഴ്ചത്തെ നിഫ്റ്റിയുടെ കൺസോളിഡേഷൻ കഴിഞ്ഞു. മീൻസ് ഒരു ഡൗൺ സൈഡിലേക്കുള്ള കൺസോളിഡേഷന് ശേഷമുള്ള ഒരു അപ്പ് സൈഡ് കിട്ടണമെങ്കിൽ ഈ ഒരു ലെവലായിരിക്കും സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് സോണായിട്ട് വർത്തിക്കാൻ സാധ്യത. അന്നേരം മാത്രമാണ് ഞാൻ പക്ഷേ ഞാനിപ്പോഴും പറയുന്നു, നിങ്ങൾക്ക് അവസരങ്ങൾ നിഫ്റ്റിക്ക് പുറത്താണ്, ഇൻഡിവിജ്വൽ സ്റ്റോക്സിലാണ്. റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ടുള്ള അപ്പ് സൈഡും ഡൗൺ സൈഡും ഒക്കെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കേണ്ടി വരും. സോ ഇൻഡെക്സിനെ വഴിക്ക് വിട്ടേക്കൂ. Concentrate on the stock, concentrate on the sector and read the result properly. ഇതുതന്നെയായിരിക്കും ഞാൻ ആവർത്തിച്ച് പറയാൻ പോകുന്ന ഈ ഒരാഴ്ചയിലെ കാര്യം. അപ്പോൾ ഇനി സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. നമ്മുടെ IPO reviews, അതുപോലെ തന്നെ സ്റ്റോക്ക് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്, വീക്കിലി പോഡ്കാസ്റ്റൊക്കെ തന്നെയാണ് ഈ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നത്, ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്നത്.
ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് കൂടിയാണ്. ഞങ്ങളുടെ റിസർച്ച് അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കായിട്ട് നമ്മുടെ ടെലിഗ്രാം ചാനലിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാം. ഇതിലൊക്കെ തന്നെ ഇൻഫർമേഷനും ന്യൂസ് ഫ്ലോസും ഒക്കെ തന്നെ അപ്ഡേറ്റ് ആവുന്നതാണ്. താല്പര്യമുള്ളവർക്ക് നമ്മുടെ അഡ്വൈസറി സർവീസ് എടുക്കാവുന്നതാണ്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിങ്ങിലാണ് നമ്മുടെ അഡ്വൈസറി സർവീസുകൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഓപ്ഷൻസും അതുപോലെ തന്നെ സ്വിംഗ് സജഷൻസും ലോങ് ടേം പിക്സുകളൊക്കെ തന്നെ അവൈലബിൾ ആണ്. അപ്പം ഒരു അഡ്വൈസറിയുടെ ആവശ്യത്തോടു കൂടി ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരെ സംബന്ധിച്ചിട്ട് അഡ്വൈസ് ചെയ്യാൻ അല്ലെങ്കിൽ നമുക്ക് സജസ്റ്റ് ചെയ്യാവുന്ന ഒരു അഡ്വൈസറി സർവീസ് തന്നെയാണ്. ഞാൻ നിങ്ങളെ അഡ്വൈസറി സർവീസിലേക്ക് welcome ചെയ്യുന്നു. അപ്പോൾ ഇനി കുറച്ച് റിസൾട്ടുകൾ വന്നതിൽ നല്ലതായിട്ട് തോന്നിയ കുറച്ച് റിസൾട്ട്, ഒന്ന് ടാറ്റ കൺസ്യൂമറാണ്. നല്ലതാണെന്ന് ഞാൻ പറയുന്നില്ല. 10 ശതമാനത്തിന്റെ റവന്യൂ ഗ്രോത്താണ് കമ്പനി രേഖപ്പെടുത്തിയിരിക്കുന്നത്. 2020 12 ശതമാനത്തിന്റെയെങ്കിലും ഇബിറ്റ ഡിക്ലൈൻ ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ കുറഞ്ഞിട്ടുണ്ട്. പ്രധാനമായിട്ടും ചായപ്പൊടിയിലുള്ള പ്രൈസിന്റെ വ്യത്യാസമാണ് ഇതിന് കാരണമായിട്ട് കമ്പനി ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷേ അടുത്ത ഒന്നോ രണ്ടോ ക്വാർട്ടറോട് കൂടി മാർജിൻ എക്സ്പാൻഡ് ചെയ്യും എന്നുള്ളതാണ് കമ്പനിയുടെ പ്രതീക്ഷ. പ്രത്യേകിച്ചും ടീ ബിസിനസ്സിൽ ഒന്നുകൂടി മാർക്കറ്റ് കോൺസെൻട്രേറ്റ് ആവാൻ സാധ്യതയുണ്ട്. അതിന് പുറമെ രണ്ട് പ്രധാനപ്പെട്ട ഏറ്റെടുക്കൽ ഇവിടെ നടത്തിയിരുന്നു, ഓർഗാനിക് ഇന്ത്യ അതുപോലെ തന്നെ ക്യാപിറ്റൽ ഗുഡ്സും. ഇതിന്റെ കൂടി ഇഫക്റ്റ് വരാൻ പോകുന്ന ക്വാർട്ടറുകളിൽ പ്രതിഫലിക്കുമെന്നാണ് മാനേജ്മെൻറ്റ് പോസിറ്റീവായിട്ട് പ്രത്യാശിച്ചിരിക്കുന്നത്. സോ അടുത്തൊരു ടാർഗറ്റ് ടാറ്റ കൺസ്യൂമറിനെ സംബന്ധിച്ചിട്ട് 1250-ന് മുകളിലാണ്. അതുപോലെ തന്നെ മറ്റൊരു കമ്പനി നല്ല റിസൾട്ടായിട്ട് വന്നത് കെഇഐ ഇൻഡസ്ട്രീസാണ്. അവർ മാനേജ്മെൻറ്റിന്റെ കമൻട്രി വളരെ സ്ട്രോങ് ആയിരുന്നു. ഡിമാൻഡ് ഔട്ട്ലുക്ക് വളരെ പോസിറ്റീവാണ്. അതുപോലെ തന്നെ power transmission and distribution, അതുപോലെ തന്നെ റിന്യൂവബിൾ എനർജി, ഡാറ്റാ സെൻറ്റർ ഇങ്ങനെയുള്ള സെക്ടറുകളെക്കുറിച്ചൊക്കെ മാനേജ്മെൻറ്റ് വളരെ പോസിറ്റീവായിട്ടാണ് കാര്യങ്ങൾ പറഞ്ഞത്. 2026-ലെ ഗ്രോത്ത് ഗൈഡ് ലൈൻ ഏകദേശം 18 മുതൽ 19 ശതമാനമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത 2 വർഷത്തേക്ക് അതിനുശേഷം 20% വെച്ചിട്ടായിരിക്കും അതിന് ശേഷമുള്ള ഗ്രോത്ത് റേറ്റ് എന്നും കമ്പനി പറയുന്നു. അങ്ങനെയാണെങ്കിൽ സ്റ്റാൻഡേർഡ് എക്സ്പാൻഷൻ, അതായത് കെഇയുടെ എക്സ്പാൻഷൻ സ്ട്രാറ്റജി, പ്രത്യേകിച്ചും ഗുജറാത്തിലും രാജസ്ഥാനിലൊക്കെ തന്നെ അവർ ഓൾറെഡി ലാൻഡ് വാങ്ങിക്കഴിഞ്ഞു ഫ്യൂച്ചർ എക്സ്പാൻഷന് വേണ്ടിയിട്ട്. സോ അവരുടെ സനാന്ത് ഫേസ് ഫസ്റ്റിൽ അവരുടെ കംപ്ലീറ്റ് ചെയ്യുന്നതോടുകൂടി അവരുടെ മാർജിൻ ഇമ്പ്രൂവ്മെൻറ്റും അവർ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഷെയർ പ്രൈസിന്റെ അടുത്തൊരു ടാർഗറ്റ് കെഇ ഇൻഡസ്ട്രീസിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ 4200-ന് മുകളിലായിരിക്കും. അതുതന്നെ ഗോദ്രേജ് ആഗ്രോവേറ്റ്, ഇവരുടെ മാക്രോ എക്കണോമിക് കണ്ടീഷനൊക്കെ ഏറ്റവും കൂടുതൽ ചലഞ്ചിങ് സിറ്റുവേഷനിലൂടെ കടന്നു പോവുകയാണ്. ക്രോപ്പ് പ്രൊട്ടക്ഷൻ സെഗ്മെൻറ്റും ഒക്കെ തന്നെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള പെർഫോമൻസാണ് 2025-ലെ റിസൾട്ട് പ്രഖ്യാപനം കാണിക്കുന്നത്. ഇൻ ഹൗസ് പോർട്ട്ഫോളിയോ നോക്കിക്കഴിഞ്ഞാലും പ്രത്യേകിച്ചും ഹിറ്റ്വീഡ് ഹെർബിസിഡ്സ്, പെസ്റ്റിസൈഡ്സും കാര്യങ്ങളൊക്കെയാണ്. അത് ഒരു ഫേവറബിൾ മൺസൂൺ ഔട്ട്ലുക്ക് ആയതുകൊണ്ട് തന്നെ സ്ട്രോങ് ആയിട്ട് വരാൻ സാധ്യതയുണ്ട്. പുതിയ എക്സ്പാൻഷനും അവർ പ്ലാൻ ചെയ്തതായിട്ട് കമ്പനി പറയുന്നു. അതുപോലെ തന്നെ ഈ ഒരു മൊമെൻറ്റം കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ 2026-ലെ കമ്പനിയുടെ ഷെയർ പ്രൈസ് അധികം താമസിയാതെ 1000-ത്തിലേക്ക് വരും എന്നുള്ളത് തന്നെയാണ്.
ഗോദ്രേജ് അഗ്രോവെറ്റിനെ പറ്റി പറയാനുള്ളത്. ഒരു Q1 result റിലീസായിട്ടില്ല. Q1 result ബെറ്ററായിട്ടാണ് കമ്പനി എക്സ്പെക്ട് ചെയ്യുന്നത്. പക്ഷേ ആ ഒരു സെഗ്മെൻറ്റിൽ നല്ല മൊമെൻറ്റം വരുന്നതായിട്ട് കാണുന്നു. അതുപോലെ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് ആൾക്കാർ വാങ്ങിയിട്ടുള്ള സ്റ്റോക്ക് കൂടെയാണ് ഇനോക്സ് വിൻഡ് എന്ന് പറയുന്ന സ്റ്റോക്ക്. ഇപ്പോൾ സ്റ്റോക്ക് ഏകദേശം 155, 58 നിലവാരത്തിലാണുള്ളത്. ഈ സ്റ്റോക്കിനെ കുറിച്ച് കുറേ ആൾക്കാർ അറിയാൻ വേണ്ടി താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ സ്റ്റോക്കിനെ പറ്റി പറയുകയാണെങ്കിൽ ഈ കമ്പനി 1249 കോടി രൂപയുടെ റൈറ്റ് ഇഷ്യൂ, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡെവലപ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ 1249 കോടി രൂപയുടെ റൈറ്റ് ഇഷ്യൂ. റൈറ്റ് ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൾറെഡി ഷെയറുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറിയ പൈസക്ക് കമ്പനിയുടെ ഷെയറുകൾ ലഭ്യമാകും. ഇതാണ് റൈറ്റ് ഇഷ്യൂ എന്ന് പറയുന്നത്. ബോണസ് അല്ല, ബോണസ് ഫ്രീ ആയിട്ട് കിട്ടുന്ന ഷെയറാണ്. ഇത് കമ്പനിയുടെ ഫണ്ട് റൈസിങ്ങിൻ്റെ പ്ലാനിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ 1249 കോടി രൂപയുടെ റൈറ്റ് ഇഷ്യൂ കമ്പനി അപ്രൂവ് ചെയ്തിട്ടുണ്ട്. ഒരു ഷെയറിന് 120 രൂപ പ്രകാരമാണ് ഇത് വിൽക്കാൻ പോകുന്നത്. ഇത് 6 ഓഗസ്റ്റ് മുതൽ 20 ഓഗസ്റ്റ് വരെയാണ് ഇതിൻ്റെ ഡേറ്റ് വരുന്നത്. 6 ഓഗസ്റ്റ് മുതൽ 20 ഓഗസ്റ്റ് വരെ നിങ്ങൾ അപ്ലൈ ചെയ്യാൻ പറ്റും. അലോട്ട്മെൻറ്റ് റേഷ്യോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 78 ഷെയറുകളുള്ളവർക്ക് 5 ഇക്വിറ്റി ഷെയർസ്, അത് 5 ഷെയറുകളാണ് 120 രൂപ നിലവാരത്തിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോൾ 29th മുതൽ എക്സ് റൈറ്റ്സിലേക്ക് വരും. അപ്പോൾ അങ്ങനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ 28-ന്, അതായത് തിങ്കളാഴ്ച മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഡിമാറ്റ് അക്കൗണ്ടിൽ ഓൾറെഡി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഷെയറിൻ്റെ റൈറ്റ് ഇഷ്യൂവിന് അപ്ലൈ ചെയ്യാനുള്ള എലിജിബിലിറ്റി ഉണ്ടാവും. അന്ന് വാങ്ങിയത് കൊണ്ട് കാര്യമില്ല. അപ്പോൾ പ്രൊമോട്ടേഴ്സ് ഏകദേശം അവർക്ക് 44%, 44 ശതമാനത്തിൻ്റെ ഹോൾഡിങ്സാണ് ഇതിലുള്ളത്. അവർ കംപ്ലീറ്റ് ആയിട്ട് ഇവരുടെ റൈറ്റ് ഇഷ്യൂ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. 550 കോടി രൂപയാണ് അങ്ങനെ ഒരു വരാൻ പോകുന്നത്. പക്ഷേ ഈ ഫണ്ട് ഉപയോഗിച്ചിട്ട് കമ്പനിയുടെ ഡെറ്റ് ഒരു പരിധി വരെ തീർക്കാൻ പറ്റും ഈ ഒരു റൈറ്റ് ഇഷ്യൂയോട് കൂടി. ഇപ്പോൾ 1500 കോടി രൂപയുടെ ഡെറ്റ് കമ്പനിക്കുണ്ട്. 1249 കോടി രൂപയുടെ റൈറ്റ് ഇഷ്യൂ ആണ് വരാൻ പോകുന്നത്. സോ ഇത് മാർച്ച് 31 വരെയുള്ള കണക്ക് നോക്കുകയാണെങ്കിൽ 1500 കോടി രൂപയുടെ കടം കമ്പനിക്കുണ്ട്. 213 കോടി രൂപയുടെ ക്യാഷും കമ്പനിയുടെ കയ്യിലുണ്ട്. ഇനി കമ്പനിയുടെ ഒരു മെർജർ നടന്നിരുന്നു. കമ്പനിയുടെ തന്നെ കോർപ്പറേറ്റ് പ്രൊമോട്ടറായിട്ടുള്ള ഇനോക്സ് വിൻഡ് എനർജി ലിമിറ്റഡും അതുപോലെ തന്നെ ഇനോക്സ് വിൻഡ് എലിമിനേറ്റഡ് ഇൻട്രാ കോർപ്പറേറ്റ് അവരുടെ ഒരു ഇന്റർ ഡെപ്റ്റ് ക്ലിയറൻസ് 2050 കോടി രൂപയുടെ ഡെറ്റ് ക്ലിയറൻസ് നടന്നിരുന്നു. അപ്പോൾ ഇതിന് കുറക്കാൻ വേണ്ടിയിട്ടാണ് 1500 കോടി രൂപയുടെ പോസ്റ്റ് റൈറ്റ് ഇഷ്യൂ ഒക്കെ തന്നെ വരുന്നത്. അതിൽ 960 കോടി രൂപയുടെ ഡെറ്റ് ഫണ്ടിങ് റീഫണ്ടിങ് വരുന്നുണ്ട്. 560 കോടി രൂപ പ്രൊമോട്ടേഴ്സിൻ്റെതാണ്. അപ്പോൾ ഈ ഒരു റൈറ്റ് ഇഷ്യൂയോട് കൂടി കമ്പനി ഒരു തരത്തിൽ ഡെറ്റ് ഫ്രീ ആയിട്ട് മാറാൻ സാധ്യതയുണ്ട്, ഒരു പരിധി വരെ ഡെറ്റ് ഫ്രീ ആയിട്ട് മാറുന്നത്. ഇതിനെനിക്ക് ഓർമ്മ വരുന്നത് 2012 2022-ലെ സുസ്ലോണിൻ്റെ റൈറ്റ് ഇഷ്യൂ വന്നതാണ്. 1200 കോടി രൂപയുടെ റൈറ്റ് ഇഷ്യൂ. അതിനുശേഷമാണ് സുസ്ലോണിൻ്റെ ഒരു ടേൺ അറൗണ്ട് സ്റ്റോറി സംഭവിച്ചത്. സോ ഡീലിവറേജിങ് ഒക്കെ നടന്നു, ക്യാപിറ്റലും മാർക്കറ്റൊക്കെ അതൊരു ഓപ്പർച്യൂണിറ്റി ആക്കി എടുത്തു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെയും അങ്ങനെ വരാൻ പോകുന്നു. ഇനോക്സ് വിൻഡിൻ്റെ ഫിനാൻഷ്യൽ പൊസിഷൻ നോക്കിക്കഴിഞ്ഞാൽ ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്.
ഈവൻ മോർ പ്രോമിസിങ് ആണ്. 2025-ലെ റവന്യൂ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 3700 കോടി രൂപയാണ്, ഡബിൾ ആയിട്ടുണ്ട്. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് 438 കോടി രൂപയാണ് 2025 ഫൈനാൻഷ്യൽ ഇയറിൽ വന്നിരിക്കുന്നത്. അതിന് തൊട്ട് വർഷത്തെ 2024-ൽ 48 കോടി രൂപ ലോസ് കാണിച്ച കമ്പനിയാണ് പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് 438 കോടി രൂപ പ്രോഫിറ്റ് കാണിച്ചിരിക്കുന്നത്. ഒരു ഷെയറിന് ഏകദേശം ഈ 2 രൂപ 75 പൈസ ഏണിങ്സ് കമ്പനി ഉണ്ടാക്കിയിട്ടുണ്ട്. ക്യു ഫോറിൽ, 2025-ലെ ക്യു ഫോറിൽ മാത്രം ഇപിഎസ് 1 രൂപ 15 പൈസ ഉണ്ടായിരുന്നു. ഓർഡർ എക്സിക്യൂഷൻ 236 മെഗാവാട്ടായിട്ട് ഉയർന്നു. 2025-ലെ ക്യു ഫോറിൽ അത് 236 മെഗാവാട്ടും 2025 സാമ്പത്തിക വർഷത്തിലെ മൊത്തം നോക്കിക്കഴിഞ്ഞാൽ 705 മെഗാവാട്ടിൻ്റെ ഓർഡർ ബുക്കുകളും എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്. അതായത് 88 ശതമാനത്തിൻ്റെ ഓർഡർ എക്സിക്യൂഷൻ ഇൻക്രീസാണ് 2024-ഉമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ സമയത്ത് വന്നിട്ടുണ്ട്. അതായത് കഴിഞ്ഞ സാമ്പത്തിക വർഷം കമ്പനി ഒരു ഒരു ടേൺ അറൗണ്ട് സ്റ്റേഡിയിലേക്ക് വന്നു, അല്ലെങ്കിൽ കുറച്ചൊരു പ്രോഗ്രസ് കാണിച്ചു എന്നുള്ളതാണ് കാണുന്നത്. കമ്പനിയുടെ ഗൈഡൻസ് നോക്കുകയാണെങ്കിൽ 70% മുന്നോട്ടും ഓർഡർ എക്സിക്യൂഷൻ ഉണ്ടാവും, 2026-ൽ എസ്റ്റിമേറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഔട്ട്സ്റ്റാൻഡിങ് ഓർഡർ ബുക്ക് കമ്പനിക്കുള്ളത് ഏകദേശം 21 ശതമാനത്തിൻ്റെ വർധനവുണ്ട്. 3200 മെഗാവാട്ടിൻ്റെ ഓർഡറുകൾ കമ്പനിയുടെ ഓർഡർ ബുക്കിലുണ്ട്. അത് ഏകദേശം 2026-ൽ ഏകദേശം 1200 മെഗാവാട്ടിൻ്റെയും 2027-ൽ 2000 മെഗാവാട്ടിൻ്റെയും ഓർഡർ എക്സിക്യൂഷൻ നടക്കുമെന്നാണ് കമ്പനി കണക്കാക്കുന്നത്. അതായത് 60% ഇയർ ഓൺ ഇയർ ഗ്രോത്ത് ഉണ്ടാകും 2026-ലെ എസ്റ്റിമേറ്റഡ്. 2027 എസ്റ്റിമേഷൻ അങ്ങനെയാണ് വരുന്നത്. ഓർഡർ ഇൻഫ്ലോ ഇനിയും വരാൻ സാധ്യതയുണ്ട്. 1500 മെഗാവാട്ടിൻ്റെ ഓർഡർ ബുക്കാണ് കമ്പനി 2025-ൽ പിടിച്ചത്. അപ്പോൾ അങ്ങനെ പോവുകയാണെങ്കിൽ കമ്പനിക്ക് ഇനി അങ്ങോട്ടും ഓർഡർ ബുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അതിന് പുറമെ ഇതേപോലുള്ള കമ്പനികളായിട്ടുള്ള ഈ ആയിട്ടുള്ള കോമ്പറ്റീഷനും ശക്തമായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ കമ്പനി അനൗൺസ് ചെയ്തിരിക്കുന്ന 51 മെഗാവാട്ടിൻ്റെ ഓർഡർ ബുക്ക് കഴിഞ്ഞ ആഴ്ച മെഗാവാട്ടിൻ്റെ ഓർഡർ തെർമാക്സ് ഗ്രൂപ്പിൽ നിന്നും കിട്ടിയതായിട്ട് കമ്പനി ഓർഡർ ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവരുടെ പുതിയ പ്ലാന്റ്, അഹമ്മദാബാദിലുള്ള പുതിയ പ്ലാന്റുകളിലേക്കാണ് ഇതിൻ്റെ അഡ്വാൻസ് സ്റ്റേജ് കമ്മീഷനിങ്ങിലാണുള്ളത്. അതുപോലെ തന്നെ 300 കോടി രൂപയുടെ ക്യാപിറ്റൽ വർക്കിംഗ് പ്രോഗ്രസ് കമ്പനിയുടെ ബാലൻസ് ഷീറ്റിൽ കാണാനുണ്ട്. അതായത് അസറ്റ് അണ്ടർ കൺസ്ട്രക്ഷൻ എന്നുള്ള രീതിയിൽ. കമ്പനി 55.393 ശതമാനത്തിൻ്റെ സബ്സിഡിയാണ് ഇനോക്സ് ഗ്രീൻ റിന്യൂവബിൾ ഓപ്പറേഷൻസിലുള്ളത്. അതിനും ഏകദേശം 5.1 മെഗാവാട്ടിൻ്റെ കപ്പാസിറ്റിയും solar means operation and maintenance ഒക്കെ തന്നെ കമ്പനിക്കുണ്ട്. ഇനോക്സ് വിൻഡിൻ്റെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ഏകദേശം 27,000 കോടി രൂപയാണ്. പ്രൈസ് ടു ഏണിംഗ് മൾട്ടിപ്പിൾസ് 32 എക്സിലാണ്. 2026-ലെ ഇപിഎസ് ഏകദേശം 5 രൂപയാണ് വരുന്നത്. ഇവി ബൈ ഇബിറ്റ നോക്കുകയാണെങ്കിൽ 19 എക്സിലാണ് വരുന്നത്. ഇതൊരു അട്രാക്റ്റീവാണ് ഒരു ഗ്രോത്ത് ഔട്ട്ലുക്കും കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത്. ഒരു ഡീലിവറേജിങ് നോക്കിക്കഴിഞ്ഞാലും ബാലൻസ് ഷീറ്റിൻ്റെ അവസ്ഥയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ 17% എക്സ്പെക്റ്റഡ് റിട്ടേൺ ഓൺ ഇക്വിറ്റിയാണ് കമ്പനി പ്രതീക്ഷിക്കുന്നത്. സുസ്ലോണിൻ്റെ വാല്യൂഷൻ മൾട്ടിപ്പിൾസാണ് അതിലുള്ളത്. അപ്പോൾ 150 അല്ലെങ്കിൽ ഈവൻ ഡൗൺ സൈഡിൽ വരികയാണെങ്കിൽ ചെറിയൊരു എമൗണ്ട് നിങ്ങൾക്കൊരു മീഡിയം ടേമിലേക്കോ അല്ലെങ്കിൽ ഒരു ലോങ് ടേമിലേക്കോ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരെ സംബന്ധിച്ചിട്ട് ഇനോക്സ് വിൻഡ് താഴോട്ട് വരുന്ന സമയത്ത് ഞാൻ പറയുന്ന അഗ്രസീവായിട്ടുള്ള പൊസിഷൻസ് ഒഴിവാക്കുക. ചെറിയ രീതിയിലുള്ള പൊസിഷൻസ് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന നിങ്ങളുടേതായിട്ടുള്ള സ്റ്റഡീസ് കൂടി നിങ്ങൾക്ക് നടത്താവുന്നതാണ്. അതിനുശേഷം മാത്രം ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻ എടുക്കുക. സോ ഇനോക്സ് വിൻഡ് നിങ്ങൾക്ക് വാച്ച് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്തിട്ട് പിന്നീട് ആഡ് ചെയ്യാൻ പറ്റുന്നൊരു കമ്പനിയായിട്ട് കൺസിഡർ ചെയ്യാവുന്നതാണ്. സോ ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വിസിബിലിറ്റി എന്ന് പറയുന്നത് ഇതിൻ്റെ എക്സിക്യൂഷനും കാര്യങ്ങളും റൈറ്റ് ഇഷ്യൂ ഒക്കെ പോയതുപോലെ ആയിരിക്കും. സോ നമ്മൾ ഓർഡറും അതുപോലെ തന്നെ പൊസിഷൻ എടുക്കുന്ന സമയത്ത് അവരവരുടേതായിട്ടുള്ള റിസ്ക് പ്രൊഫൈലിങ്ങും കൂടി നടത്തിയതിന് ശേഷം മാത്രം ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻ എടുക്കുക. അപ്പോൾ നമ്മൾ പലപ്പോഴായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഡിസ്കസ് ചെയ്ത പല ഓഹരികളിലും നല്ല രീതിയിലുള്ള മുന്നേറ്റം മാർക്കറ്റിനെ അവഗണിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഫോഴ്സ് മോട്ടോഴ്സ് ആയാലും അതുപോലെ തന്നെ പല ഓഹരികളിലും മെഡ് പ്ലസ് പല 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 ഓഹരികളിലും നല്ല രീതിയിലുള്ള മുന്നേറ്റം പലപ്പോഴായിട്ടും വന്നിട്ടുണ്ട്. അത് നമ്മുടെ പല സബ്സ്ക്രൈബേഴ്സും ഹോൾഡ് ചെയ്യുന്നു എന്നുള്ളത് അറിയുന്നുണ്ട്. പോളിക്യാപ്പ് നമ്മൾ 4000 5000-ൽ ഏറ്റവും സമയം നെഗറ്റീവായിട്ടുള്ള മാർക്കറ്റ് ന്യൂസ് വന്ന സമയം ഇൻകം ടാക്സ് റെയ്ഡ് ആ ഒരു സെഗ്മെൻറ്റിൽ ബിർള ഈ വയർ ആൻഡ് കേബിൾ സെഗ്മെൻറ്റിലേക്ക് വരാൻ പോകുന്നു എന്ന് പറയുന്ന സമയത്തൊക്കെ ഈ പോളിക്യാപ്പൊക്കെ ക്രാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു ആസ് എ ലീഡർ. അവിടെ നിന്നൊക്കെ ഞാൻ അതിൻ്റെ ഫണ്ടമെൻ്റലൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. പോളിക്യാപ്പ് ഒരിക്കലും വീഴില്ല, എത്രയോ വർഷം എടുക്കും. നിങ്ങൾക്ക് പ്രീവിയസ് വീഡിയോസ് ചെക്ക് ചെയ്താൽ മനസ്സിലാവും. അവിടെ നിന്ന് ഇപ്പോൾ പോളിക്യാപ്പ് വീണ്ടും 7000-ലെത്തിയിരിക്കുന്നു. 7000-ന് അടുപ്പിച്ച് വന്നു, 7000-ന് മുകളിലേക്ക് പോകുന്നു. അതുപോലെ തന്നെ പല കമ്പനികളും ക്യാംസ്, CDSL ഇതൊക്കെ ശക്തമായിട്ട് നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന കമ്പനികൾ. സുസ്ലോൺ, മസ്ദാവ് ഡോക്ക്, ടാറ്റ മോട്ടോഴ്സ് ഇതൊക്കെ പല പ്രാവശ്യമായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്ത് ഫണ്ടമെൻ്റൽസ് അടക്കം എക്സ്പ്ലെയിൻ ചെയ്ത കമ്പനികളാണ്. സോ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടേതായിട്ടുള്ള സ്റ്റഡികൾ നടത്തുക. പക്ഷേ ഇതുപോലുള്ള കമ്പനികൾ ഹോൾഡ് ചെയ്യുന്ന സമയത്ത് കുറച്ച് സമയം കൊടുത്ത് അതിനെ ഒന്നോ രണ്ടോ മൂന്നോ വർഷത്തേക്കൊക്കെ നിങ്ങളുടെ പോർട്ട്ഫോളിയോയിൽ ഹോൾഡ് ചെയ്യാനുള്ള, വിത്തൗട്ട് എനി ടെൻഷൻ ഹോൾഡ് ചെയ്യാനുള്ള കപ്പാസിറ്റിയോട് കൂടി മാത്രം നിങ്ങളുടെ പോർട്ട്ഫോളിയോയിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ ഇതൊക്കെയാണ് മാർക്കറ്റ് വളരെ ആക്ഷൻ പാക്കിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ പൊസിഷൻസും കാര്യങ്ങളൊക്കെ സ്ട്രോങ് ആയിട്ട് നോക്കിയതിന് ശേഷം മാർക്കറ്റിൽ അപ്രോച്ച് ചെയ്യാം. ഞാനൊന്നുകൂടി ഞങ്ങളുടെ റിസർച്ച് അഡ്വൈസറി സർവീസുകൾ എക്സ്പീരിയൻസ് ചെയ്യാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. നിങ്ങൾക്ക് മൊബൈൽ ആപ്ലിക്കേഷൻസോ അതുപോലെ തന്നെ ടെലിഗ്രാം ചാനലൊക്കെ തന്നെ ജോയിൻ ചെയ്യാം. ഞങ്ങളുടെ Market Magnet ഞാൻ തന്നെ ഹെഡ് ചെയ്യുന്ന, റിസർച്ച് ഹെഡ് ചെയ്യുന്ന റിസർച്ച് അനലിസ്റ്റ് ഫേമാണ് Swing is king. ഞാൻ പേഴ്സണലായിട്ട് ഹോൾഡ് ചെയ്യുന്ന ഒരു കുറച്ച് റിസർച്ച് കാര്യങ്ങളൊക്കെ എൻ്റെ റിസർച്ചും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നൊരു ഗ്രൂപ്പാണ്. അതുപോലെ തന്നെ മൊബൈൽ ആപ്ലിക്കേഷൻ അവിടെയും ഞാൻ തന്നെയാണ് കൊടുക്കുന്നത്. താല്പര്യമുള്ളവർക്ക് നിങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ചിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. എല്ലാത്തിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അവിടെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും നല്ലൊരു വീക്ക് ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ ലൈക്കും ഷെയറും മറക്കരുത്. കൂടുതൽ ആളുകളിലേക്ക് വീഡിയോ എത്തിക്കാൻ ശ്രമിക്കുക. Thank you.